കാർമൽ മലയിലെ ഏറ്റവും മനോഹരമായ പുഷ്പമേ, ഫലവത്തായ മുന്തിരിവള്ളി, സ്വർഗത്തിൻ്റെ തേജസ്സേ, ദൈവപുത്രൻ്റെ അമ്മേ, നിർമ്മല കന്യകേ, എൻ്റെ ആവശ്യ നേരങ്ങളിൽ എൻ്റെ സഹായത്തിനെത്തണമേ. സമുദ്രതാരകമേ, എന്നെ സഹായിക്കുകയും നീ എൻ്റെ അമ്മയായിരിക്കുകയും ചെയ്യണമേ. പരിശുദ്ധ മറിയമേ, ദൈവമാതാവേ, ആകാശത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയായിരിക്കുന്നവളെ, എൻ്റെ ഈ പ്രത്യേക ആവശ്യം, ഇവിടെ നിങ്ങളുടെ ആവശ്യം പറയുക. എനിക്ക് സാധിച്ചു തരാൻ ഏറ്റവും താഴ്മയോടെ എൻ്റെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഓ എൻ്റെ അമ്മേ, പാപമില്ലാതെ ഗർഭവതിയായവളെ, ഞങ്ങൾക്കോരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കണമേ. മാധുര്യമുള്ള അമ്മേ, എൻ്റെ ഈ ജീവിതാഭിലാഷം അമ്മയുടെ കയ്യിലേക്ക് വെച്ചു തരുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.